ആരംഭിക്കാൻ.
യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ എങ്ങനെയാ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരമന്ത്രിയാവുക? അതിന് വല്ല സാധ്യതയുണ്ടോ? അത് നടക്കാത്ത കാര്യമാണല്ലോ.
ഞാനതാ പറഞ്ഞത്, ഇല്ലാത്ത കാര്യം മാനസികമായി കണക്കാക്കിയിട്ട് ചോദ്യം ചോദിച്ചാൽ കേൾക്കാം.
ഇത് ഞാനല്ല.
ഞാനതല്ലേ പറയുന്നത്.
എ കെ ബാലൻ പറഞ്ഞതാ.
ആര് പറഞ്ഞാലും.
ഓഹോ, അങ്ങനെയാണല്ലേ?
ഇതങ്ങനെയല്ലേ?
ഞാനതല്ലേ നിങ്ങളോട് പറയുന്നത്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലോ, സാങ്കല്പിക ചോദ്യം ചോദിക്കുക, എന്നിട്ട് സാങ്കല്പികമായ ഉത്തരം എന്നെ കൊണ്ട് പറയിപ്പിക്കുക.
ആ.
അത് ഞാനില്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ ചോദ്യം ചോദിക്കണ്ട.
ഇവനൊക്കെ എവിടുന്ന് വരുന്നടാ?
അത്രേ ഉള്ളൂ.
അപ്പൊ അത് തെറ്റാണല്ലോ. സാങ്കല്പികമായി അങ്ങനെ ഒരു കാര്യം പറയുന്നത് തെറ്റാണോ?
ഞാൻ എന്റെ നിലപാട് ഞാൻ വ്യക്തമാക്കി.
അയ്യോ, കാര്യമില്ലടാ.
എ കെ ബാലൻ പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടോ?
ഞാൻ എന്റെ എന്റെ നിലപാട് ഞാൻ വ്യക്തമാക്കി. സാങ്കല്പികമായ ചോദ്യവും സാങ്കല്പികമായ ഉത്തരവും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇത് സാങ്കല്പികമല്ല, എ കെ ബാലൻ പറഞ്ഞതാണ്.
ആര് പറഞ്ഞാലും.
അത് റിയാലിറ്റിയാണ്.
ആര് പറഞ്ഞാലും ഞാൻ ആ സാങ്കല്പിക ഉത്തരവില്ല.
അപ്പൊ അന്ന് ആ ആ പരാമർശത്തോട് യോജിക്കുന്നില്ല ഏറ്റവും കുറഞ്ഞത്. അത് പറയാനോ.
എല്ലാം പൊളിയൊന്നും ഉറപ്പായല്ലേ?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരമന്ത്രിയാകുമെന്ന പരാമർശത്തോട് യോജിപ്പില്ല.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞ അർത്ഥം. ആ ആ- ആ ചോദ്യവും ആ ഉത്തരവും ഞാൻ അംഗീകരിക്കുന്നില്ല.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ലുക്കുണ്ടെന്നേ ഉള്ളൂ, ഞാൻ വെറും ഊളയാണ്.
അത് മനസ്സിലായി.
വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നിരന്തരമായി ന്യൂനപക്ഷത്തെ വേദനിപ്പിക്കുന്ന പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇയാളെ കൊണ്ട് വലിയ ശല്യമില്ല.
ന്യൂനപക്ഷത്തെയല്ല, അതിൽ രാഷ്ട്രീയമായ കാര്യങ്ങളുണ്ട്, വർഗീയമായ പ്രശ്നങ്ങളുണ്ട്. അതിലൊക്കെ വേർതിരിവോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും.
എന്റെ രാമേട്ടാ, നിങ്ങൾ ഈ പ്രായത്തിൽ ഇത് എന്ത് കൽപ്പിച്ച?
വർഗീയമായ രീതിയിൽ കാണുന്ന ഒരു പരാമർശത്തോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ആര് പറഞ്ഞാലും യാതൊരു തരത്തിലുള്ള ആ, മമതയുമില്ല.
നാട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ.
അത് വെള്ളാപ്പള്ളി
പക്ഷെ ഇതൊന്നും തള്ളിക്കളയുന്നില്ല.
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ എന്റെ.
വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത് ഈ സ- ഈ കേരളത്തിലെ സാമുദായിക പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന നവോത്ഥാന മുന്നണിയുമായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരാളാണ്.
ഇപ്പൊ നവോത്ഥാനം ഇപ്പൊ നവോത്ഥാനം
ഇപ്പോൾ അദ്ദേഹം- ഇപ്പോൾ ഞാൻ അതാ നേരത്തെ പറഞ്ഞത്, നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള മതനിരപേക്ഷ മതനിരപേക്ഷ ധാരണയോടുകൂടി പറയുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് യോജിപ്പുണ്ട്.
അല്ല, എന്നാ ഉദ്ദേശം?
അങ്ങനെ അല്ലാതെ കാര്യങ്ങളൊന്നും യോജിപ്പില്ല. പിന്നെ വെറുതെ അതിന്റെ മേലെ കയറിയിട്ട് ചൊറയേണ്ട കാര്യം.
ആകെപ്പാടെ ഒരു കള്ള ലക്ഷണം ഉണ്ടായിരുന്നു അവന്റെ മുഖത്ത്.
അല്ല, വെള്ളാപ്പള്ളി നടേശൻ നവോത്ഥാന മൂല്യമുള്ള എന്തെങ്കിലും കാര്യം ഇന്നേ വരെ പറഞ്ഞിട്ടുണ്ടോ?
എത്രയോ പറഞ്ഞിട്ടുണ്ട്, എത്രയോ കാര്യം എത്രയോ കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
പിന്തിരിപ്പനായിട്ടുള്ള കാര്യങ്ങളല്ലേ പറയുന്നുള്ളൂ വെള്ളാപ്പള്ളി നടേശൻ.
നവോത്ഥാന മൂല്യമുള്ള നിരവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആരും കേട്ടിട്ടില്ല. ആരും കേട്ടിട്ടില്ല.
ഇതൊക്കെ എന്തിനാ താൻ അന്വേഷിക്കണേ?
അയ്യോ, എന്നാ നേരത്തെ പറയണ്ടേ?
നേരത്തെ പറയാൻ താൻ സമ്മതിക്കണ്ടേ?
എന്നാ ഇപ്പൊ പറഞ്ഞു.
ഇപ്പൊ പറയാൻ എനിക്ക് ഒഴിവില്ല.
ഒഴിവില്ലെങ്കിൽ വേണ്ട.
ആ പറയുന്നതിന്റെ ഒപ്പം തന്നെ അതല്ലാതെ കാര്യവും പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ കാര്യത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ആ കാര്യവുമായി ബന്ധപ്പെട്ടതിനെ മാത്രമേ നമ്മൾ അംഗീകരിക്കുന്നു.
മോനെ എന്തോ സുഖിപ്പിക്കല്ലേട്ടാ. എന്താ
സുഖിപ്പിക്കണ്ടെന്ന്?
ഇതിലൊന്നും വേറെ സങ്കീർണതയൊന്നുമില്ല.
സി പി ഐക്ക് പോലും ഇതൊന്നും സി പി ഐക്ക് പോലും ബോധ്യപ്പെടുന്നില്ല കേട്ടോ.
നിങ്ങൾ കുറെ ആളിങ്ങനെ ഉണ്ടാക്കാൻ ആർക്ക് ബോധ്യപ്പെടുന്നു? ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞാൻ
കണ്ടം തുണ്ടം വെട്ടി കരിമല ആറ്റിലെറിയുമാര് കേട്ടോ. കൊടുവാളും വെട്ടികത്തിയായിട്ട് എല്ലാം കൂടെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്.
സി പി ഐ രണ്ടാമത്തെ വലിയ ഘടകകക്ഷിയല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, സി പി ഐക്ക് ബോധ്യപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ലല്ലോ ഇവിടെ പ്രശ്നം.
ആത്മപ്രശംസ ആത്മഹത്യയേക്കാൾ ചീപ്പാണെന്ന് എനിക്കറിയാം. എന്നാലും ചില സത്യങ്ങൾ വിളിച്ചു പറയാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല.
സോറി, എനിക്ക് ഫ്ലാറ്റ് മാറിപ്പോയതാ. കുട്ടി കയറിക്കോ.
കുമാരനാശാൻ ഇരുന്ന കസേരയിൽ ഇരുന്നുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു.
ആയിക്കോട്ടെ, അത് അദ്ദേഹം അതിന് ശേഷം തിരുത്തി പറഞ്ഞിട്ടുണ്ട്.
അത് തിരുത്തി അതൊന്നും തിരുത്തി പറഞ്ഞിട്ടില്ല.
ശരിയായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അത് അതല്ലെങ്കിലും ഏതെങ്കിലും രീതിയിൽ തിരുത്തി പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞാൻ ഇപ്പൊ വരാം, ഒരാളൊന്ന് കാണാം. താനിത് എവിടെ പോകുന്നു?
ഞാൻ ജനിച്ചപ്പോ തൊട്ട് കള്ളത്തിലേ പറഞ്ഞിട്ടുള്ളൂ. അതറിയാലോ.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
അപ്പൊ വെള്ളാപ്പള്ളി നടേശന്റെ കാര്യത്തിൽ C P M C P M C P M C P I തമ്മിൽ ഒരു ധാരണയിലെത്തി.
ഒരു തർക്കമില്ല, ഞങ്ങൾക്കൊരു തർക്കമില്ല.
തൃപ്തി ആയില്ലേ എനിക്ക്? തൃപ്തി ആയില്ലേ?
ഇനി നമുക്ക് തർക്കം ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചാലും ആ തർക്കം ഉണ്ടാവില്ല.
ഈ ബിനോയ് വിശ്വം പറഞ്ഞൊരു വാചകം, ഞാനായിരുന്നെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ
അത് വിട്ടേളാ, അത് വിട്ടേളാ.
അത് നല്ലതാ.
മാഷാണെങ്കിൽ കാറിൽ കയറ്റുമോ? മാഷാണെങ്കിൽ കാറിൽ കയറ്റുമോ?
ഞാനാന്നൊരു ഞാൻ ഒരു കാര്യം ഞങ്ങളോട് ഓർപ്പിച്ചു പറയാ ചർച്ചയിൽ.
വെള്ളാപ്പള്ളി നടേശനെ കാറിൽ
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ?
ചുറ്റും വടിവാളായിട്ട് നിൽക്കുമ്പോ ഓടാൻ ഗ്യാപ്പ് വേണ്ടേ?
അതായത് സാങ്കല്പിക ചോദ്യവും സാങ്കല്പിക ചോദ്യത്തിന്റെ ഭാഗമായിട്ടുള്ള സാങ്കല്പിക ഉത്തരവും ഏ അത് ഞാൻ പറയുന്നില്ല, അത് ഞാൻ പണ്ടേ പറഞ്ഞു.
വേണ്ട വേണ്ട, ഒരു പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞു.
സാങ്കല്പിക ചോദ്യത്തിന് സാങ്കല്പിക ഉത്തരം പറയാൻ ഞാനില്ല.
സാറിന്റെ ആത്മാർത്ഥത സംശയിച്ച സ്ഥിതിക്ക് ഞാനിനി കുടിക്കണതിൽ കാര്യമില്ലല്ലോ, ഞാൻ പോട്ടെ.
അപ്പൊ ആ ചോദ്യത്തിന് ആ ചോദ്യം വിടുകയാണ്.
പ്രസക്തിയില്ലാതെ ചോദ്യം, വെറുതെ ആവശ്യമില്ലാതെ ചോദ്യം ചോദിക്കുക.
ഇനിയും ചോദിക്കും, ഞങ്ങൾ ഒരു നാണോ മാനോ ഇല്ലാത്ത വർക്കാ.
ഇതെല്ലാം കാണിക്കുമോ നിങ്ങൾ?
ഏ ആ ഇതൊക്കെ കാണിക്കും.
എനിക്ക് എന്റേതായ മേഖല ക്രിയേറ്റ് ചെയ്ത് ഒരു കിങ്ഡം ഉണ്ടാക്കണം.
എന്റെ അമ്മോ, ആലോചിച്ചിട്ട് തന്നെ ടെൻഷൻ ആവുന്നു.